ഈ പെണ്ണ് ഫോൺ എടുക്കുന്നില്ല, എന്ത് പറ്റിയാവോ? കട്ടായി പോയല്ലോ.
ആരാ ചേച്ചി?
ദേവിനെ ഒന്ന് വിളിച്ചാടി. എൻ്റെ തിരക്കുണ്ട്. ആ പെണ്ണിനെ ഒന്ന് ഫോൺ വിളിക്കാൻ, അതിൻ്റെ കാര്യങ്ങൾ അറിയാനൊന്നും പറ്റുന്നില്ല. ഫോൺ എടുക്കുന്നില്ല ആ പെണ്ണെന്നേ. എത്ര നേരം ഞാൻ വിളിക്കുന്നത്, കിടന്നിട്ടുണ്ടാവുമല്ലോ.
ഞാനിന്ന് കണ്ടിരുന്നു, മാഷിൻ്റെ അടുത്ത് വഴക്ക് കൂടുന്നുണ്ടായിരുന്നു.
അതെന്തിനാ മാഷോട് വഴക്ക് കൂടുന്നു? നീ ചോദിച്ചില്ലേ?
ആ, എനിക്കറിയില്ല.
ആ ചിന്നുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവളെ എടുക്കുമെന്തോ.
ഇതിപ്പോ ആരാ? ഈ പെണ്ണുമ്പളെ തന്നെ ഇപ്പൊ വിളിക്കണാവോ? നാട്ടിലെ ഏതെങ്കിലും വിശേഷങ്ങൾ അറിയാനായിരിക്കും. വേറെ പണിയൊന്നുമില്ല, എടുത്തേക്കാം.
ഹലോ.
ആ ഹലോ സീമടുത്തി, ആ പറ.
ആ ചിന്നു, ആ ദേവി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ.
ആ ഞാനും വിളിച്ചിരുന്നു, ചിലപ്പോ കിടന്നിട്ടുണ്ടാവും ചേച്ചിയാവല്ലോ.
ആ പെണ്ണേ കുറച്ചു മുന്നേ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന കണ്ടു.
എന്റെ ചേച്ചി, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ? അവിടെ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ? ഇത് വല്ലാത്തൊരു കഷ്ടായി പോയല്ലോ.
അതല്ല ചിന്നു, നാളെ എന്റെ ചേച്ചി മക്കളും വരുന്നുണ്ടേ, കുറച്ച് കൂടുതൽ പാല് വേണമായിരുന്നു. ആ അതാണ്.
സീമടുത്തി, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ രാവിലെ പാത്രം കൊണ്ട് അവളെ വീട്ടിലേക്ക് ചെല്ലും, അവളവിടെ ഉണ്ടാവും കേട്ടോ.
ആ ശരി.
ഉം ശരി. ഓ, വല്ലാത്തൊരു സീമടുത്തി അല്ലേ പൊന്നോ പെണ്ണുമ്പിള, എന്ത് കഷ്ടമാണ്.
ഈ പെണ്ണിനിതിപ്പോ എന്താ എന്നോട്?
ഇടിപ്പട വാ, നമുക്ക് കിടക്കാം.
ചേച്ചി കിടന്നോ, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
ആരാ? ആരുമില്ലല്ലോ. ആ, എനിക്ക് തോന്നിയതായിരിക്കും. ആരാ? അയ്യോ, ആരാന്ന് മനസ്സിലായില്ലോ. ഞാൻ വാതിൽ തുറക്കാവേ. ആരാ?
ഞാനാ നിന്റെ വിനുവേട്ടന്റെ ഭാര്യ മായ. നിനക്കെന്നെ മനസ്സിലായില്ല? വേണ്ട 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 മായ, വേണ്ട വേണ്ട മായ. മോളെ മോളെ. ചേച്ചി, എന്തു പറ്റി? അയ്യോ,
മായ, മായ.
മായയോ? അതാരാ ചേച്ചി? അയ്യോ ചേച്ചി, ചേച്ചി, ചേച്ചി.